ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മഹിഷമർദ്ദിനി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം ഭക്തിനിർഭരമായി പുരോഗമിക്കുന്നു. രാപ്പകൽ ഭേദമന്യേ ദിനവും നിരവധി വിശ്വാസികളാണ് ക്ഷേത്രത്തിലെത്തി ആരാധനയിലും ആഘോഷത്തിലും പങ്കെടുക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പതിവ് പോലെ ഈ വർഷവും വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മഹിഷമർദ്ദിനി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം കൊണ്ടാടുന്നത്. സവിശേഷമായ പൂജാതി കർമ്മങ്ങൾ ഓരോ സുദിനത്തെയും ധന്യമാക്കുന്നു. അതുകൊണ്ട് തന്നെ ദക്ഷിണ കന്നഡയിൽ നിന്നുൾപ്പെടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി അനേകം ഭക്തജനങ്ങളാണ് അമ്മയുടെ ഈ അമരഭൂവിൽ എത്തുന്നത്. മനമുരുകി പ്രാർത്ഥിച്ചും പലവിധ നേർച്ചകൾ സമർപ്പിച്ചും ഓരോരുത്തരും ഇഷ്ടാനുസരണം ദേവിയുടെ കൃപാകടാക്ഷം തേടുന്നു. ഇതിലൂടെ പ്രായലിംഗ ഭേദമന്യേയുള്ള വിശ്വാസികൾ അനിർവചനീയമായ ആത്മസായുജ്യമാണ് കൈവരിക്കുന്നത്. രാപ്പകലുകളെ സാന്ദ്രമാക്കുന്ന നൃത്ത സംഗീതോത്സവം ആഘോഷത്തിന് പൊലിമയും ആളുകൾക്ക് ആനന്ദവും പകരുന്നു. രണ്ടായിരത്തി നാല് മുതലാണ് പയസ്വിനിപ്പുഴയുടെയും കാവേരിപ്പുഴയുടെയും സംഗമസ്ഥാനത്തോട് ചേർന്നുള്ള ഈ പുണ്യസങ്കേതം ഈ നിലയുള്ള പേരിലേക്കും പെരുമയിലേക്കും ചുവടുവെച്ചത്.
Kasaragod ജില്ലയിലെ ചട്ടഞ്ചാലിൽ നിന്നും രണ്ടര കിലോമീറ്റർ കിഴക്ക് മാറി പയസ്വിനി, കാവേരി നദികളും ഒരു അന്തർവാഹിനിയും ചേരുന്ന ത്രിവേണി സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി നാലിലാണ് ദീർഘകാലത്തെ ജീർണാവസ്ഥയിൽ നിന്നും പുനരുദ്ധാരണം നടത്തി പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശം നടത്തി ആരാധിച്ചു വരുന്നത്.
ഫെബ്രുവരി എല്ലാ വർഷവും ഫെബ്രുവരി നാലിന് പ്രതിഷ്ഠാദിന, മൂന്ന് നാല് തീയതികളിൽ പ്രതിഷ്ഠാദിന മഹോത്സവങ്ങളും നടത്തിക്കൊണ്ടുണ്ട്. കൂടാതെ ഇവിടെ ഈ കുറച്ച് ഈ പറഞ്ഞ മാതിരി ചട്ടഞ്ചാൽ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ കിഴക്ക് മാറി ത്രിവേണി സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇവിടെ ഈ വാഹന സൗകര്യങ്ങളെല്ലാം നേരത്തേക്കത്തെ കുറവായിരുന്നു. ഇപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിന്റെ ബസ് ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഭക്തജനങ്ങൾക്കെല്ലാം വരാൻ.
ഇവിടുന്ന് ഭക്ഷണം കഴി- ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് അന്നദാനം എല്ലാ ദിവസവും ഇവിടെ നടത്തുന്നുണ്ട് ചെറിയ രൂപത്തിൽ.
ഇത്തവണ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ സമാരംഭിച്ച നവരാത്രി ഉത്സവത്തിലെ ഓരോ ദിനരാത്രങ്ങളിലും വിശ്വാസികളുടെ അഭൂതപൂർവമായ പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ ഉളിയത്തായ വിഷ്ണു ആശ്ര മഹോത്സവത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. പ്രതിദിനമുള്ള പ്രശസ്തരുടെയും പ്രഗത്ഭരുടെയും സാന്നിധ്യവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും മാതൃകാപരമായ രീതിയിലാണ് ഇക്കുറിയും MAHALAKSHMIPURAM മഹിഷമർദ്ദിനി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം സമാപനത്തിലേക്ക് അടുക്കുന്നത്. News bureau, Uduma.